പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് പലപ്പോഴും നേരിട്ടിട്ടുള്ള ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരു പരസ്യം കണ്ടിട്ടുണ്ടാവും, നോക്കിയ സിക്സ് മൊബൈൽ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. വേഗം തന്നെ അതിൽ കയറി നമ്മൾ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ പറയും ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടുമെന്ന്. നോക്കിയ മൊബൈൽ ഇടുന്നതിന് സോഫ്റ്റ്വെയർ എന്തിന് ഇൻസ്റ്റാൾ ചെയ്യണം? അത് നമ്മൾ ചിന്തിക്കില്ല. നമുക്ക് വേണ്ടത് ഓ അഞ്ഞൂറ് രൂപയ്ക്ക് മൊബൈലാണ് കിട്ടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് സോഫ്റ്റ്വെയർ Download ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്യും. ഇൻസ്റ്റാൾ ചെയ്ത് ഉടനടി തുടങ്ങും നിങ്ങളുടെ ബ്രൗസറിന് ചില അസുഖങ്ങൾ. നിങ്ങളുടെ ബ്രൗസറിൽ നിങ്ങൾ എവിടെ ക്ലിക്ക് ചെയ്യാലും കുറേ പരസ്യങ്ങളായിരിക്കും പിന്നീട് ഓപ്പൺ ആവുക. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ മൊസില്ല ഫയർഫോക്സിലോ ഒന്ന് സെർച്ച് ചെയ്താൽ ഇതുവരെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരുന്നത് ഗൂഗിൾ ക്രോമിലാണെങ്കിൽ പിന്നീട് കിട്ടുന്നത് ഏതൊക്കെയോ സ്പാം സൈറ്റുകളിലായിരിക്കും. അങ്ങനെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ബ്രൗസറുകളെയും രജിസ്ട്രി ഫയലുകളെയും ഒക്കെ ഹൈജാക്ക് ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് ആഡ്വെയറുകൾ അല്ലെങ്കിൽ മാൽവെയറുകൾ. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ പറയാണ്, എടാ എൻ്റെ കമ്പ്യൂട്ടറിൽ നിറച്ച് പരസ്യങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റ് പറയും ആഡ് ബ്ലോക്ക് ഇൻസ്റ്റാൾ ചെയ്തോളാൻ പറയും. ആഡ് ബ്ലോക്ക് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് പനി വന്ന് ഭയങ്കര ചൂട്, ശരീരമൊക്കെ ഭയങ്കര ചൂടാണെന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിൽ കയറി നിന്നാൽ മതി എന്ന് പറയുന്ന പോലെയാണ്. കാരണം ഇവിടെ പനി പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ സംഭവിക്കുന്നതാണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ എഫക്റ്റഡായി കിടക്കുന്ന ആ മാൽവെയറുകൾ അല്ലെങ്കിൽ ആഡ്വെയറുകൾ നീക്കം ചെയ്യപ്പെടുന്നില്ല. നമുക്ക് നീക്കം ചെയ്യപ്പെടേണ്ട അവയാണ്. അവ നീക്കം ചെയ്യപ്പെട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ സേവ് ചെയ്തിട്ടിരിക്കുന്ന പല ഡാറ്റകളും അവർ ഉദ്ദേശിക്കുന്ന, അതായത് ആ പ്രോഗ്രാമിന് ഡെവലപ്പർമാർ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ കാസ്പെർസ്കി അല്ലെങ്കിൽ അവാസ് പോലുള്ള ഏതൊക്കെ ആൻറ്റിവൈറസുകൾ ഇൻസ്റ്റാൾ ചെയ്താലും ഇത്തരം ആഡ്വെയറുകളൊന്നും തന്നെ അവ ഡിറ്റക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ഇവിടെ അതിനായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ചില സോഫ്റ്റ്വെയറുകൾ Spybot search and destroy, Malwarebytes, malware ബൈറ്റ്സിൻ്റെ adware റിമൂവർ, അങ്ങനെ കുറേ സോഫ്റ്റ്വെയറുകളാണ്. ഇതിൽ ഒരു ചെറിയ സോഫ്റ്റ്വെയറായ മാൽവെയർ ബൈറ്റ്സിൻ്റെ ആഡ്വെയർ റിമൂവർ ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നാണ് ഇവിടെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആഡ്വെയറുകളൊക്കെ റിമൂവലാകും. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് കാണാം. അതിനോടൊപ്പം തന്നെ ചില സെറ്റിങ്സുകൾ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യേണ്ട ചില സെറ്റിങ്സുകളുണ്ട്. നമ്മുടെ ബ്രൗസറിൽ അതിൻ്റെ സെർച്ച് എഞ്ചിൻ മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ടാബ് സെറ്റിംഗ് മാറ്റിയിട്ടുണ്ടോ, എക്സ്റ്റൻഷനുകൾ ഏതെങ്കിലുമൊക്കെ അനാവശ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഒപ്പം നമുക്ക് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അത് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് കൂടി വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആഡ്വെയർ ബാധിതമായാൽ മോസില്ല ഫയർഫോക്സ്, ഗൂഗിൾ ക്രോം തുടങ്ങിയ ബ്രൗസറുകൾ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഇത്തരം സൈറ്റുകൾ തനിയെ ഓപ്പണായി വരും. ചിലത് വൈറസ് ബാധിതവുമായിരിക്കും. നമ്മൾ ഓരോന്നിലും ക്ലിക്കുമ്പോൾ അനാവശ്യമായിട്ട് മറ്റു പല സൈറ്റുകളും ഓപ്പണായി വന്നേക്കാം. അങ്ങനെയുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ക്ലിയർ ചെയ്യുന്നതിന് മുന്നേ ഒരു മാനുവൽ ചെക്കപ്പ് നമുക്ക് നടത്തി നോക്കാം.
അതിനായി വലതുവശത്ത് മെനുവിൽ നിന്നും ഓപ്ഷൻസ് എടുത്ത് ജനറൽ എന്നതിൽ when Firefox start എന്നതും ഗൂഗിൾ ക്രോമിലാണെങ്കിൽ മെനുവിൽ നിന്നും സെറ്റിംഗ്സ് എന്നെടുത്തിട്ട് സ്റ്റാർട്ടപ്പ് എന്നതിലും ഷോ ബ്ലാങ്ക് പേജ് എന്നോ ഒരു കസ്റ്റം പേജോ സെറ്റ് ചെയ്യുക. കൂടാതെ സെർച്ച് എൻജിൻ സെറ്റിംഗ്സിൽ ഗൂഗിൾ അല്ലാതെ മറ്റേതെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. അതിനുശേഷം മൊസില്ല ഫയർഫോക്സിൻ്റെയും ഗൂഗിൾ ക്രോമിൻ്റെയും ഐക്കണുകളിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ പ്രോപ്പർട്ടീസ് എടുക്കുക. ടാർജറ്റ് എന്നതിൽ ഏതെങ്കിലും സൈറ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക. അവിടെ ഇ എക്സ് ഇ ഫയലിൻ്റെ ലിങ്ക് മാത്രമേ ആവശ്യമുള്ളൂ. അതിനുശേഷവും ശരിയായില്ല എങ്കിൽ മാത്രം നമുക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ക്ലിയർ ചെയ്യാം. Download ചെയ്ത ഫയലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി വരുന്ന ഭാഗത്ത് I agree എന്നത് അമർത്തുക. ഇൻസ്റ്റാൾ ചെയ്യാതെ ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയറാണിത്. തുടർന്ന് വരുന്ന ഭാഗത്ത് സ്കാൻ എന്നത് അമർത്തുക. കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. സിസ്റ്റം ഫയലുകൾ, രജിസ്ട്രി ഒക്കെ അത് സ്കാൻ ചെയ്യും. അതിനിടയിൽ വലതുവശത്തായി പ്രശ്നമുള്ള ഫയലുകൾ എത്രയുണ്ടെന്ന് അതിൻ്റെ എണ്ണം കാണിക്കും. സ്കാനിംഗ് പൂർണ്ണമാകുമ്പോൾ താഴെയായി ഫോൾഡർ, രജിസ്ട്രി എന്നിങ്ങനെ ആഡ്വെയർ ബാധിതമായ ഫയലുകൾ ഏതൊക്കെയെന്ന് ലൊക്കേഷൻ കാണിക്കും. ഇനി നമുക്ക് മുകളിലുള്ള ക്ലീൻ എന്ന ബട്ടൺ അമർത്താം. തുടർന്ന് നമ്മൾ ഏതെങ്കിലും പ്രോഗ്രാംസ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവ ക്ലോസ് ആകുമെന്ന് മുന്നറിയിപ്പ് തരുന്നു. ഓക്കെ കൊടുക്കുക. തുടർന്ന് ഒരു മെസ്സേജ് കൂടി വരും. അതും ഓക്കെ കൊടുത്താൽ അടുത്തത് സിസ്റ്റം റീസ്റ്റാർട്ട് ആക്കട്ടെ എന്ന് ചോദിക്കും. സിസ്റ്റം റീസ്റ്റാർട്ടായി വരുമ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഹാർഡ്വെയറുകൾ എല്ലാം തന്നെ നീക്കം ചെയ്യപ്പെട്ട് കമ്പ്യൂട്ടർ പൂർണ്ണ സുരക്ഷിതമായിട്ടുണ്ടാവും. Adware removal tool by T S A എന്നതും ഇത്തരം നല്ലൊരു ആഡ്വെയർ റിമൂവൽ ടൂൾ സോഫ്റ്റ്വെയർ ആണ്. കമ്പ്യൂട്ടർ, മൊബൈൽ എന്നിവ ഉപയോഗിക്കുന്നവർക്കുള്ള ഇത്തരം അറിവുകൾ ലഭിക്കാൻ എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ആക്കുക. അതിനായി എൻ്റെ ഫോട്ടോയിൽ ടച്ച് ചെയ്ത ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുക. അതിനുശേഷം ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ അമർത്തി ഓൾ പോസ്റ്റ് എന്നതിന് നേരെയും ഓൾ ലൈവ് പോസ്റ്റ് എന്നതിന് നേരെയും നീല മാർക്കുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഇതുപോലെ ദിവസവും ടെക് ലോകത്തെ അറിവുകൾ നിങ്ങൾക്ക് മലയാളം വീഡിയോകളായി നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും.